ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം ലബനാനിലേക്ക് കടന്നു കയറിയിട്ട് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങൾ അടിച്ച് തകർത്തിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബെക്കാ പ്രദേശത്തും ബാൽബക് പ്രദേശത്തുമുള്ള പ്രധാനപ്പെട്ട പടുകൂറ്റൻ ആയുധ സംഭരണ കേന്ദ്രങ്ങളാണ് ഇസ്രായേലി സൈന്യം അടിച്ച് തകർത്ത് നിരപ്പാക്കിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ നമുക്കൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നായിം കാസിമി രംഗത്തെത്തിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് വലിയ വെല്ലുവിളിയൊക്കെ ആയിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നായിം കാസിം വെല്ലുവിളി നടത്തിയതാണോ അതല്ലെങ്കിൽ ഇരവാദം ഉന്നയിച്ചതാണോ എന്നുള്ളത് സകല ആളുകളും ഒന്ന് ഗൗരവത്തിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നായിം കാസിം രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഇസ്രായേൽ ഞങ്ങളെ ഇതുപോലെ അടിക്കൽ തുടർന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ തിരിച്ചടിച്ചാൽ ഇസ്രായേലിലെ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ഇസ്രായേൽ വിട്ട് പോവേണ്ടി വരും, ഞങ്ങൾക്ക് യുദ്ധത്തിന് താല്പര്യമില്ല, ഞങ്ങൾ ഹമാസിന് പിന്തുണ കൊടുത്തതാണ്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു യുദ്ധത്തിന് ഒരു താല്പര്യവുമില്ല, ഹമാസും ഇസ്രായേലുമായി ബന്ധപ്പെട്ട യുദ്ധം അവസാനിച്ചാൽ ഞങ്ങളും ഇത് അവസാനിക്കും അവസാനിപ്പിക്കും, ഞങ്ങൾക്കിത് പ്രത്യേക ഒരു താല്പര്യങ്ങളുമില്ല എന്ന രീതിയിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഉപമേധാവി രംഗത്തെത്തിയിട്ട് വലിയ രീതിയിലൊരു പ്രഖ്യാപനവും വെല്ലുവിളിയും നടത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വെല്ലുവിളിയായിട്ടാണ് വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പരമാവധിയിൽ നിന്നല്ലേ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഈ പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ, ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ ഞങ്ങൾ ഹമാസിന് പിന്തുണ കൊടുക്കുക, അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഒരു വെളിവുമില്ലാത്ത ഒരു ഭീകരൻ എന്താണോ പറയുക അത് തന്നെയല്ലേ ഈ ഒരു ഭീകരനും വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. സുബോധമുള്ള ഈ ലോകത്തെ സകല ആളുകളും തിരിച്ചറിയുകയല്ലേ, ഹിസ്ബുള്ള ഇസ്രായേൽ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമാസ് തന്നെ ഒക്ടോബർ സമാധാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് ഭീകരർ കടന്നു കയറിയിട്ട് വലിയ കൂട്ടക്കൊലകളും വലിയ അതിക്രമങ്ങളൊക്കെ നടത്തിയതിനെ ഹിസ്ബുള്ള പിന്തുണച്ച് ഇസ്രായേലിലേക്ക് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളയും മറ്റൊരു വലിയ ഭീകര സംഘടന തന്നെയല്ലേ? ഇസ്രായേലിലേക്ക് കയറി കയറി ചൊറിഞ്ഞിട്ട് തന്നെയല്ലേ ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളയെ വേട്ടയാടിക്കൊണ്ട് തിരിച്ചടിച്ച് ശക്തമായിട്ട് മുന്നേറുന്നത്. ചുരുക്കി പറഞ്ഞാല് ഇസ്രായേലിന്റെ ഈ ശക്തമായ തിരിച്ചടിയിൽ ഹിസ്ബുള്ള അടിപതറിയിരിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാ ഹിസ്ബുള്ളയുടെ ഉപമേധാവിയായിട്ടുള്ള നായിം ഖാസിം എന്ന കൊടും ഭീകരൻ രംഗത്തെത്തിയിട്ട് ഞങ്ങൾക്ക് യുദ്ധത്തിന് താല്പര്യമില്ല, ഞങ്ങൾ അടിച്ചാലേ ഞങ്ങൾ തിരിച്ചടിക്കൂ. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളക്കും ഈ വിഷയമൊന്ന് അവസാനിച്ച് കിട്ടണമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ ചെയ്യുന്നത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ഹിസ്ബുള്ളയെയും ഹമാസിനെയൊക്കെ ഇപ്പോ ബാക്കിയാക്കിയിട്ടൊരു യുദ്ധം അവസാനിപ്പിക്കലിലേക്ക് എത്തിയാൽ ഈ ഹമാസിന്റെയും ഈ ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ ഭീകരന്മാരായിട്ടുള്ള ആളുകൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിക്കും. ഇവന്മാർക്കൊന്നും സ്വന്തം ജീവനിൽ യാതൊരു താല്പര്യവുമില്ലല്ലോ. അവ സ്വയം പൊട്ടിത്തെറിച്ച് പരമാവധി ആളുകളെ കൊലപ്പെടുത്താനൊക്കെ ഇനിയും മുന്നോട്ട് ശ്രമിക്കും. അത്തരത്തിലൊരു ശ്രമമില്ലാതാവണമെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് തന്നെയാണ് ആയിരം വട്ടം ശരി എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ ഹിസ്ബുള്ള പറയുന്നുണ്ടല്ലോ, ഞങ്ങളും ഇസ്രായേലുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെ അടിക്കരുത്, ഞങ്ങൾക്ക് യുദ്ധത്തിന് താല്പര്യമില്ല എന്നൊക്കെ. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പുതിയ മേധാവി യഹിയാ സിൻവാർ എന്താ വിളിച്ചു പറഞ്ഞത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കത്തൊക്കെ അയച്ചിട്ടില്ലായിരുന്നു ഹിസ്ബുള്ളക്ക്, ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നതിന് എല്ലാവിധ കടപ്പാടും നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ട് ഹിസ്ബുള്ളക്ക് വലിയ കത്തൊക്കെ അയച്ചിട്ടുണ്ട് ഈ ഹമാസിന്റെ പുതിയ മേധാവി യഹിയാ സിൻവാർ. അപ്പൊ കൃത്യമായിട്ട് ഹിസ്ബുള്ളക്ക് ഇതിൽ പങ്കുണ്ട്. ഹിസ്ബുള്ളയുടെ മുൻ അതായത് ഉപമേധാവി യാതൊരു കഥയുമില്ലാതെ വിറളി പിടിച്ച് പേടിച്ചിട്ടുള്ളൊരു പ്രഖ്യാപനമായിട്ട് ഈ ഒരു പ്രഖ്യാപനത്തെ, ഈ ഹിസ്ബുള്ളയുടെ ഉപമേധാവിയുടെ ഒരു പ്രഖ്യാപനത്തെ നമ്മളൊക്കെ തന്നെ കാണേണ്ടതുള്ളൂ. അതായത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളായിട്ടുള്ള ഹമാസ്, ഹിസ്ബുള്ളയൊക്കെ തന്നെ ഇസ്രായേൽ എന്ന മഹത്തായ രാജ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ ഹിസ്ബുള്ള ഉപമേധാവിയുടെ പ്രഖ്യാപനമൊക്കെ എന്നൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. എനിക്ക് തീരെ മനസ്സിലാവാത്തത് നമ്മുടെ കേരളത്തിലെ ഹമാസോളികളൊക്കെ എന്ത് ചെയ്യും? ഈ ഹമാസോളികളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒക്ടോബർ സെവൻത്തിന് വലിയ കൂട്ടക്കൊലകളും അതിക്രമൊക്കെ നടത്തിയ സമയത്ത് ഇവിടെയുള്ള സകല ഹമാസോളികളുടെയും ആരാധനാ കഥാപാത്രങ്ങളായിരുന്നു ഹമാസിന്റെ മേധാവിയും അതേപോലെ തന്നെ കമാൻഡർമാരും ഹമാസുമായി ബന്ധപ്പെട്ട സകല ആളുകളും നമ്മുടെ കേരളത്തിലെ ഹമാസോളികളുടെ പ്രിയപ്പെട്ട താരങ്ങളും പ്രിയപ്പെട്ട ആരാധനാ കഥാപാത്രങ്ങളൊക്കെയായിരുന്നു. എന്നാൽ ഇസ്രായേൽ ശക്തമായ തിരിച്ചടിക്ക് രംഗത്തെത്തിയതോട് കൂടിയിട്ട് മുൻ മേധാവി ഇസ്മായിൽ ഹനിയയുടെ തലയുരുണ്ടു, ഒരുപാട് കമാൻഡർമാരുടെ തലയുരുണ്ടു. അതോടുകൂടിയിട്ട് പതുക്കെ കേരളത്തിലെ ഹമാസോളികൾ തിരിച്ചറിഞ്ഞു ഹമാസിനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല എന്ന്. അതിനുശേഷം നമ്മുടെ കേരളത്തിലെ ഹമാസോളികളുടെ പ്രിയപ്പെട്ട രാജ്യമായിരുന്നു ഇറാൻ എന്ന് പറയുന്നത്. ഇറാൻ ചുവന്ന കൊടിയൊക്കെ ഉയർത്തൽ തുടങ്ങിയിട്ട് ഇപ്പൊ ദിവസങ്ങളോ മാസങ്ങളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് ഇറാന്റെ പുതിയ മുൻ പ്രസിഡന്റ് ഒരു തകരപ്പെട്ടിയിൽ തന്നെ തകർന്ന് തരിപ്പണമായ ഒരു വാർത്ത വന്നതോടുകൂടിയിട്ട് എൺപതുകളിലെ ഒരു ഹെലികോപ്റ്ററിലാണ് ഇറാൻ രാജ്യത്തെ മുൻ പ്രസിഡന്റ് പോലും അന്നത്തെ പ്രസിഡന്റ് പോലും യാത്ര ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് ഇറാന്റെ കയ്യിലും ഒരു ചുക്കുമില്ല എന്ന് നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ പതുക്കെ തിരിച്ചറിഞ്ഞു. അങ്ങനെ അതിനുശേഷമുള്ള ഹമാസോളികളുടെ ഒരു തന്തയായിരുന്നു ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇപ്പൊ ഇത് ഹിസ്ബുള്ളയുടെ ഉപമേധാവിയും രംഗത്തെത്തിയിട്ട് വലിയ വെല്ലുവിളി എന്നൊക്കെ അവര് പറയുന്നുണ്ടെങ്കിലും സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇസ്രായേലിന്റെ ശക്തമായ മുന്നേറ്റത്തിൽ ഹിസ്ബുള്ളയും അടിപതറി ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഇനി നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ ആരെയാണെന്ന് ആശ്രയത്തിന് പിടിക്കുക? ഇവിടെയുള്ള കേരളത്തിലെ സകല ഹമാസോളികളോടും പറയാനുള്ളത്, ലോകത്തൊരിക്കലും ഭീകരവാദ പ്രവർത്തനം വിജയിക്കില്ല. നീതിക്ക് വേണ്ടി നീതി മാത്രമേ ഇവിടെ വിജയിക്കൂ. അത് ഇസ്രായേൽ മാത്രമേ വിജയിക്കൂ. ഒരിക്കലും അന്തിമ വിജയം ഭീകരർക്കല്ല, അന്തിമ വിജയം നീതിക്കൊപ്പം നിൽക്കുന്നവർക്കാ. അത് ഇസ്രായേൽ തന്നെയാണ്. ആ ഇസ്രായേൽ മാത്രമേ ഈ ഒരു യുദ്ധത്തിൽ, ഈ ഒരു പോരാട്ടത്തിൽ ലോക സമാധാനത്തിന് വേണ്ടി പോരാടുന്ന ഈ ഒരു ഇസ്രായേൽ മാത്രമേ ഈ വിഷയത്തിൽ വിജയിക്കൂ. അതിലൊന്നും ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.